എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന മാന്യരെ, ഒരു എഴുത്തുകാരനും വളരെ പ്രായം ചെന്ന ഒരു അംഗവും ഈ പാലിയേറ്റീവ് കെയറിനെ വളരെ നന്നായി കൊണ്ടുപോകുന്ന ആളും എന്നുള്ള നിലയ്ക്ക് ശ്രീ കെ അരവിന്ദാക്ഷൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ ചിന്തോദ്ദീപകമാണ്. എങ്കിലും എൻ്റെ കൺസെപ്റ്റ് ചിലപ്പോൾ കുറച്ച് വ്യത്യാസമായിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ മനുഷ്യന്മാരെയൊക്കെ കീറി മുറിക്കുന്ന ഒരു സർജനാണ്. ഞാൻ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു വ്യക്തിക്ക് ആരോഗ്യം പ്രദാനം ചെയ്തുകൊണ്ടാണ് ക്രമേണ ക്രമേണ മുന്നേറുന്നത്. കഴിഞ്ഞ എത്ര വർഷമായി? 1984, 94, 2004, 14, 24, 40 വർഷമായി ഞാനൊരു ഡോക്ടറായിട്ട്. അതിൽ 22 വർഷം ഒരു പ്രൊഫസറൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ലെവലിലെത്തുമ്പോഴേ ഞാൻ ഒരു വ്യക്തി മാത്രമല്ല, എനിക്കൊരു സാമൂഹ്യ ബോധം കൂടി വേണം, ഒരു പ്രതിബദ്ധത കൂടി വേണം എന്നുള്ള ചിന്ത മെല്ലെ മെല്ലെ വളർന്നു വരികയുള്ളൂ. അങ്ങനെ കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ ഈ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനിൽ പ്രവർത്തിയെടുക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സ് വളരെ വളരെ വ്യത്യസ്തപ്പെട്ടു. അപ്പോൾ ആ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാനിവിടെ ചില ചില കാര്യങ്ങൾ പറയുന്നത്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. സത്യമാണ്, നമ്മൾക്ക് പല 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 അവകാശങ്ങളുണ്ട്. അവകാശങ്ങളെല്ലാം ഔദാര്യങ്ങളല്ല. അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കണം. ജനിക്കുമ്പോൾ നിങ്ങളൊരു പക്ഷെ ദരിദ്രനായിട്ട് ജനിച്ചേക്കാം. പക്ഷെ മരിക്കുമ്പോൾ നിങ്ങൾ ദരിദ്രനായിട്ട് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കൊള്ളരുതാത്ത ജീവിതമാണ് നയിച്ചിട്ടുള്ളതെന്ന് ഞാൻ വളരെ പറയുമ്പോൾ പലർക്കും വേദനിച്ചെന്ന് വരും. വിധി കൊണ്ടും നിവൃത്തികേട് കൊണ്ടും മറ്റു പല പ്രകൃതിജന്യമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടും നിങ്ങൾ ഒന്നുമല്ലാത്തതായി തീർന്ന് സങ്കടപ്പെട്ട് മരിച്ചു പോയേക്കാം. അതല്ലാതെ എനിക്ക് വേണ്ടതൊക്കെ എനിക്ക് വരണം, ഞാൻ ദരിദ്രനാണ്, കൊണ്ടുവാ, എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം തരൂ, എനിക്ക് ആരോഗ്യം തരൂ, എന്നെ ചികിത്സിക്കൂ എന്ന് എല്ലാം എനിക്ക് വേണം, കിട്ടണം, പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കാതെ എന്ന് വിചാരിക്കുന്നത് തനി സ്വാർത്ഥമോഹമാണ്. അത് അവകാശമല്ല, അത് തോന്നിയാസമാണ്.
മനസ്സിലായില്ലേ? അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഇവിടെ പറയുന്നത് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നാണ്. അപ്പം എന്താ ആരോഗ്യം? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഡെഫിനേഷൻ പ്രകാരം health is a state of physical, mental and social wellbeing. You must listen to it carefully. ശാരീരികവും മാനസികവും സാമൂഹികവും ആയ ആരോഗ്യമാണ് ആരോഗ്യം. And not simply the absence of diseases or infirmity. അസുഖങ്ങളില്ലാതിരിക്കലും മരിക്കാതിരിക്കലും മാത്രമല്ല ആരോഗ്യം. നമ്മളെല്ലാം ചത്തുപോവും. ഞാൻ MBBSന് 1979 ചേർന്നപ്പോൾ നമ്മളുടെയൊക്കെ ഏകദേശ ജീവിത ദൈർഘ്യം 62-65 വയസ്സായിരുന്നു. ഇന്നും 85 വയസ്സായി. അപ്പോൾ ആരോഗ്യം പുരോഗമിച്ചോ ഇല്ലയോ? ആരോഗ്യം പുരോഗമിച്ചുകൊണ്ടല്ലേ നമ്മൾ എത്ര കാലം ജീവിക്കണത്. കേരളത്തിൽ പ്രത്യേകിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. സ്ത്രീകളുടെ ആയുസ് 85 വയസ്സാണ്. അപ്പോൾ നമ്മൾ സ്ത്രീകളെ സംരക്ഷിക്കുന്നുണ്ടോ ഇല്ലയോ? പുരുഷൻ്റെ ആയുസ് 10 വർഷം താഴെയാണ്, 75 ഉള്ളൂ. അവൻ 10 വർഷം മുമ്പ് മരിക്കും. ഇനിയുള്ളത് പറഞ്ഞു കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. ഡോക്ടർമാർ 65 വയസ്സിൽ മരിക്കും. ഞാൻ മരിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഡോക്ടർമാർക്ക് ആയുസ് കുറവ്? ഡോക്ടർമാർക്ക് ആയുസ് കുറവ് ഞാൻ പറയുന്നത് അരവിന്ദാക്ഷൻ സാറ് പറഞ്ഞ മാതിരി മോഡേൺ മെഡിസിൻ ഡോക്ടർമാരുടെ കാര്യം കേട്ടോ, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. എന്താ എനിക്കിത് ഇത്ര കൃത്യമായിട്ട് അറിയണത്? ഞങ്ങളുടെ അസോസിയേഷൻ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മരിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിന് ഒരു സംഖ്യ തരുന്നൊരു ഏർപ്പാടുണ്ട്. ഞങ്ങൾ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളതാണ്. നല്ലൊരു സംഖ്യ കിട്ടും. അപ്പോൾ കുടുംബത്തിലുള്ളവരാരും കഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് അതുണ്ടായത്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് IMA ചേർന്നപ്പോൾ ഇതിൻ്റെ ലിസ്റ്റ് എല്ലാ കൊല്ലം എനിക്ക് വരും, ചത്തുപോയ ഡോക്ടർമാരുടെ വയസ്സ്. ഞാനിതൊക്കെ എഴുതി വെച്ച് ആവറേജ് നോക്കിയപ്പോൾ എൻ്റെ കണ്ണ് തള്ളി, 65 വയസ്സ്. എനിക്കിനി 10 കൊല്ലം കൂടിയല്ലേ ഉള്ളൂ. അന്ന് 55 വയസ്സായിരുന്നു, ഇന്നിപ്പോൾ എനിക്ക് 65 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ഇനി ബാക്കിയുള്ള ജീവിതമൊക്കെ ഒരു ഇങ്ങനെ ഇട്ട് തന്നിട്ടുള്ളതാണ് എന്ന് വിചാരിക്കും. ആരോഗ്യവാനായിരിക്കുന്നു. എന്തുകൊണ്ട് ആരോഗ്യവാനായിരിക്കുന്നു? എല്ലാം കിട്ടി കിട്ടി കിട്ടിയിട്ടല്ല. എൻ്റെ ഒരു സ്നേഹിതൻ എന്നെ വിളിച്ചു, മകളെ ഒന്ന് കാണിക്കണം, ഞാനൊന്ന് ഞായറാഴ്ച വരട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഞായറാഴ്ചയോ? ഞായറാഴ്ച വന്നാലൊന്നും പറ്റില്ല, എനിക്കൊരു ദിവസം എനിക്ക് കുടുംബത്തിനുള്ളതാണ്. ശരി, നാളെ വരാം. നാളെ നല്ല തിരക്കുണ്ടല്ലോ, താൻ ഏതായാലും വരൂ. അപ്പം മൂപ്പരുടെ പ്രതികരണമാണ്, ഡോക്ടർ എന്ത് തിരക്ക്, മതിയായില്ലേ കാശുണ്ടാക്കിയിട്ട്, ഈ തിരക്കൊക്കെ ഒന്ന് ഒഴിവാക്കിക്കൂടെ? അപ്പം ഞാൻ, അയാളൊരു സർക്കിൾ ഇൻസ്പെക്ടർ ആയിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാൻ പറഞ്ഞു, ശരിയാണ്, ഞാൻ തിരക്ക് ഒഴിവാക്കുന്നു, മകളെ കൊണ്ടുവരണ്ട. എൻ്റെ മകളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടോ തൻ്റെ മകളെ പോലെയാണ് ഓരോ മക്കളും എനിക്ക്.
ഞാൻ ഡോക്ടറായത് കാശുണ്ടാക്കാനല്ല. ഞാനൊരു അധ്യാപകൻ്റെയും അധ്യാപികയുടെയും മകനായിരുന്നു. എൻ്റെ വീട്ടിലെ ആദ്യത്തെ ഡോക്ടറായിരുന്നു. ഞാൻ ഡോക്ടറായത് കാശുണ്ടാക്കാനല്ല. ഞാൻ ഡോക്ടറായതിന് ശേഷം കാശുണ്ടായി. അതെൻ്റെ തെറ്റല്ല. അങ്ങനെ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളൊരു പ്രൊഫഷണൽ ശോഭിച്ചാൽ നിങ്ങൾക്ക് കാശുണ്ടാവും. അരവിന്ദാക്ഷൻ സാർ പറഞ്ഞു, ഇലക്ട്രൽ ബോണ്ടിൽ ഏറ്റവും കൂടുതൽ പൈസ കൊടുത്തത് വാക്സിനേഷൻ വിറ്റ കോവിഡുകാരാണെന്ന്. ഈ ഇന്ത്യയിലത്തെ കോടാനുകോടി ജനങ്ങളെ വാക്സിനേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ആരോഗ്യത്തിൻ്റെ വലിയൊരു വിജയമാണ്. In the process probably the vaccination company has made money. You see, money comes in its own way. Sometimes we won't be able to stop it. Hey, എനിക്ക് കിട്ടിയത് മതി, ഇനി വേണ്ടാന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും കുറച്ച് കഴിയുമ്പോൾ. അത് ഈ ഡോക്ടർ പ്രൊഫഷണൽ മാത്രമല്ല, എല്ലാ പ്രൊഫഷണലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കാശിന് വേണ്ടിയിട്ടല്ല പലപ്പോഴും നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. കാശ് വന്നുകൊണ്ടിരിക്കും. അത് സ്വാർത്ഥതയോടെ സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം അനുഭവിക്കുന്നത് തെറ്റാണ്. ഇനി ഈ ആരോഗ്യം എന്ന് പറയുന്നതിൻ്റെ ഡെഫിനിഷൻ ഞാൻ പറഞ്ഞല്ലോ. ആ ഡെഫിനിഷൻ പ്രകാരം ഈ ഡോക്ടർമാർ മോഡേൺ മെഡിസിൻ, ആയുർവേദം, ഹോമിയോപ്പതി എന്തൊക്കെയോ ആയിക്കോട്ടെ, ഇവരാണോ ആരോഗ്യം? അല്ല സുഹൃത്തുക്കളെ. തൃശ്ശൂരിലത്തെ ഭാരത് ഹോട്ടലിലും ആരോഗ്യം പ്രദാനം ചെയ്യുന്നുണ്ട്. റോഡടിച്ചു വാരുന്ന സ്ത്രീകളും ആരോഗ്യം പ്രദാനം ചെയ്യുന്നുണ്ട്. നല്ല ഭക്ഷണം, നല്ല വായു, പൊള്യൂഷനില്ലായ്ക, ഇതൊക്കെ ആരോഗ്യത്തിന് നല്ല വസ്ത്രം, ഇതൊക്കെയാണ് ആരോഗ്യം. നല്ല മാനസിക നില, ഇതും ആരോഗ്യമാണ്. ഇതെല്ലാം കൂടി കൂട്ടിച്ചേർന്നതാണ് ആരോഗ്യം. അല്ലാണ്ട് അസുഖം ഇല്ലാതെ ഇരിക്കൽ മാത്രമല്ല. ഞാൻ ചികിത്സിച്ചത് കൊണ്ട് മാത്രം ഒരു വിദ്വാനും നന്നാവാൻ പോകുന്നില്ല. അവൻ്റെ മനസ്സ് നന്നാവണം, അവൻ്റെ ശരീരം നന്നാവണം, അവൻ്റെ ഭക്ഷണം നന്നാവണം, ഇതെല്ലാം നന്നായിരിക്കണം, എങ്കിലേ ആരോഗ്യമുള്ളൂ. ഇനി എന്തുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളെ, ഫോർ എക്സാമ്പിൾ വികസിത രാജ്യങ്ങളെ, യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ ആരോഗ്യത്തിൻ്റെ സൂചികകൾ പലതും കുറഞ്ഞിരിക്കുന്നത്? എന്തുകൊണ്ടാണ് കുറഞ്ഞിരിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് GDP എന്താണ്? ജനറൽ ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് അല്ലേ? Gross domestic product, GDP. ഒരു രാജ്യത്തിൻ്റെ ആകെ വരുമാനത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ GDP എന്ന് പറയുന്നത്. അതാണ് വീതിച്ച് വീതിച്ച് പല കാര്യങ്ങൾക്കും കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാമോ, ഇന്ത്യയിൽ ഹെൽത്തിന് വേണ്ടിയിട്ട് ചെലവാക്കുന്നത് ആകെ വരുമാനത്തിൻ്റെ ആകെ GDPയുടെ 1%.
മതിയോ? പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഹെൽത്ത് എൻ്റെ അവകാശമാണ്, എനിക്ക് അങ്ങനെ കിട്ടണം ഇങ്ങനെ കിട്ടണം എന്ന് എങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയും? എങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയും പ്രൈവറ്റ് സെക്ടർ വളരാൻ പാടില്ലെന്ന്? പ്രൈവറ്റ് സെക്ടർ വളരും. സാബു കിറ്റക്സ് ലുങ്കി ഫാക്ടറി ഉണ്ടാക്കാൻ പാടില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പാടുമോ? പറ്റില്ല. അപ്പോൾ പ്രൈവറ്റൈസേഷൻ വന്നിരിക്കും. ഈ 1% എന്ന് പറയുന്നത് എൻ്റെ അറിവിൽ ഇക്കൊല്ലം അതോ കഴിഞ്ഞ രണ്ടോ മൂന്നോ കൊല്ലമായിട്ട് 1.3% ആക്കി കൂട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത വർഷം മുതൽക്ക് എൻ്റെ അറിവിൽ 2.5% ആയിട്ട് കൂടാൻ പോകുന്നുണ്ട്. 2.5% ആയാൽ തന്നെ ഓൾമോസ്റ്റ് ഇരട്ടിയായി കേട്ടോ. എന്നാൽ നമ്മുടെ ചുറ്റുമുള്ള കുറേ ദരിദ്ര രാഷ്ട്രങ്ങളുണ്ട്. ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മാൽഡീവ്സ്, അങ്ങനെ കുറേ രാജ്യങ്ങളുണ്ട്. ഈ വക രാജ്യങ്ങളിലൊക്കെ GDPയുടെ 5% ഇപ്പോഴ് തന്നെ ഹെൽത്ത് അലൊക്കേഷൻ. അവർ പറയുമ്പോൾ സാമ്പത്തികമായിട്ട് നമ്മളെക്കാൾ പിന്നിലാണ്. എന്നിട്ട് പോലും ആരോഗ്യത്തിന് അവർ കൊടുക്കുന്ന പ്രാധാന്യം ആലോചിച്ച് നോക്കൂ. അത് അറിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ആരോഗ്യത്തിൽ നമ്മൾ പിന്നോക്കം നിൽക്കണം. കാശിൽ പലതിലും നമ്മൾ മുന്നോക്കമാണ്, ചിന്തയിൽ നമ്മൾ മുന്നോക്കമാണ്, ഇതൊക്കെയാണ്. പക്ഷേ ആരോഗ്യത്തിന് ഗവൺമെൻറ് അലൊക്കേഷൻ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഈ രാജ്യത്ത് പ്രൈവറ്റ് സെക്ടർ തഴച്ചു വളരുന്നതും നിങ്ങൾ ഓരോരുത്തരും ദേ ഡോക്ടർ കാശുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നത്. ഡോക്ടർ കാശുണ്ടാക്കാൻ ഇറങ്ങിയില്ലെങ്കിൽ 65 വയസ്സിൽ നിന്ന് 85 വയസ്സിലേക്ക് നിങ്ങൾ ഉയർന്നിട്ടുണ്ടാവില്ല. അതൊരു കാര്യം. അതുപോലെ രണ്ടാമതൊരു കാര്യം, ഇപ്പോൾ നിറയെ ജനൌഷധി ഷോപ്പുകൾ ഈ സർക്കാർ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ എന്താണ് ജനറിക് മെഡിസിനുകൾ വെക്കുകയാണ്. എനിക്കറിയാം നിങ്ങൾ ഓരോരുത്തരും എൻ്റെ നേരെ വില ചൂണ്ടും. ആ ഡോക്ടർ ഈ ഇന്ദുധരൻ ഒരൊറ്റ ജനറിക് മരുന്ന് എഴുതില്ല. ഞാൻ ജനറിക് മരുന്ന് പോയി മേടിച്ച് തിന്ന് അയാളുടെ അടുത്ത് തിരിച്ച് തന്നാൽ അയാൾ ശപിക്കും, ഇത് തിന്നതുകൊണ്ടാണ് നിങ്ങളുടെ സൂക്കേട് മാറാത്തത്, പോയി മര്യാദയ്ക്കുള്ള മെഡിസിൻ വാങ്ങിക്കൂ എന്ന്. ഞാൻ ചെയ്യുന്നത് സർക്കാരിനോടുള്ളൊരു തെറ്റാണ്, നിങ്ങളോടുള്ളൊരു തെറ്റാണ്. ആ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഒരു സത്യാവസ്ഥ നിങ്ങളറിയണം. തൈറോക്സിൻ, തൈറോയിഡിൻ്റെ കുറവുള്ള ആൾക്കാർ കഴിക്കുന്ന ദിനം എല്ലാ ദിവസവും 365 ദിവസവും ആയുസ് മുഴുവനും കഴിക്കുന്ന ഒരു ഗുളികയാണ്. ആ ഗുളിക നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന രണ്ട് കോമൺ ബ്രാൻഡുകൾ, ഒന്ന് എൽട്രോക്സിനും തൈറോനോമുമാണ്. ഈ രണ്ട് ഗുളിക കഴിച്ചാൽ നിങ്ങളുടെ തൈറോക്സിൻ ലെവൽ ശരിക്കും നിൽക്കും.
എൻ്റെ സ്വന്തം മദർ ഇൻ ലോ, എനിക്ക് ജനറിക് മരുന്ന് മതി എന്ന് പറഞ്ഞ് ആരെ കൊണ്ട് വാങ്ങിച്ച് കഴിച്ചു. ഒരു 3 മാസം കഴിഞ്ഞപ്പം പുള്ളിക്കാരിക്ക് തീരെ എണീക്കാനും വയ്യ, നടക്കാനും വയ്യ, എപ്പോൾ നോക്കിയാലും ക്ഷീണം. ബ്ലഡ് ടെസ്റ്റിൽ ഈ ഔഷധത്തിൻ്റെ അളവ് വേണ്ട വിധത്തിലില്ല എന്ന് കണ്ടുപിടിക്കപ്പെട്ടു. ആരുടെ തെറ്റ്? I mean quality control. ഈ ക്വാളിറ്റി കൺട്രോൾ സ്ഥാപിക്കാതെ നമ്മൾ ഈ സ്പൂരിയസ് മെഡിസിൻസ് വിൽക്കുന്നത് പോലെ ജനൗഷധി മരുന്നുകൾ വിൽക്കുന്നത് എത്ര വേദനാജനകമാണ്. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾ അറിയാൻ വേണ്ടി പറയുകയാണ്, എന്തുകൊണ്ട് ജനറിക് മരുന്നുകളുടെ മൂല്യം കുറഞ്ഞു? 5 വർഷം മുമ്പേ നിങ്ങൾ ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു സ്പൂരിയസ് മെഡിസിൻ, ഞാൻ വ്യാജമരുന്നെന്ന് മുഴുവനായിട്ട് പറയുന്നില്ല, വ്യാജനല്ല, നമ്മളൊക്കെ കഴിക്കണ മരുന്നുകൾ തന്നെയാണ്, മരുന്ന് ഇറക്കുന്നതിൻ്റെ ക്വാളിറ്റി മോശമാണെന്നുണ്ടെങ്കിൽ മിനിമം 2 വർഷം കഠിന തടവും നല്ലൊരു സംഖ്യ ഫൈനും ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2 വർഷമായിട്ട് ആ തടവ് മുഴുവൻ എടുത്തു കളഞ്ഞു. ഈ പറയുന്ന ഫൈൻ വളരെയധികം കുറച്ചു. എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ എന്നുള്ളതിനുള്ളൊരു ഇതല്ലേ അത്. ഇതിനെതിരെയൊക്കെ നിങ്ങൾ പ്രതികരിക്കേണ്ടതാണ്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, with due respect to all the സമാന്തര മെഡിസിൻസ് ഞാൻ പറയുകയാണ്, ഈ 1.3% GDP കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞുവല്ലോ. എന്തുകൊണ്ടാണ് ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ഈ സ്ഥാപനം കഷ്ടത്തിലാവുന്നത്? ചിലപ്പോൾ പൈസ ഇല്ലാഞ്ഞിട്ട്. കാരണം ഈയിടെയായിട്ട് ഈ അലൊക്കേഷൻ്റെ വളരെ വലിയൊരു ശതമാനം ആയുഷ് എന്നുള്ള പേരിൽ സർക്കാർ മാറ്റി ചെലവഴിക്കുന്നു. അപ്പോൾ ആധുനിക വൈദ്യശാസ്ത്രത്തിനുള്ള പൈസ പിന്നെയും കുറഞ്ഞു. ഈ ഡോക്ടർ ആയുഷിനെതിരാണെന്ന് നിങ്ങൾ പറയരുത്. അല്ല, ആയുഷിന് കൊടുക്കേണ്ടത് കൊടുക്കണം, വേണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷേ അത് ഏട്ടന് വിളമ്പി വെച്ച ചോറിൽ നിന്ന് മുക്കാൽ ഓഹരി എടുത്ത് അനിയൻ നന്നാവട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കണ മാതിരിയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഏട്ടൻ ചത്തുപോകും. അതല്ലല്ലോ വേണ്ടത്. അതിനൊരു പുതിയ മാർഗം കണ്ടുപിടിക്കുകയല്ലേ വേണ്ടത്. അതിനൊരു പുതിയ വരുമാനമോ പുതിയ അലൊക്കേഷൻ കണ്ടുപിടിക്കുകയോ അല്ലേ വേണ്ടത്. അല്ലാണ്ട് എൻ്റെ കഞ്ഞിയിൽ നിന്ന് പാതി വാരിയിട്ട് ഞാൻ പാവങ്ങൾക്കൊക്കെ കൊടുത്ത് അവരുടെ ആരോഗ്യം നന്നാക്കണം എന്ന് പറഞ്ഞാൽ കാര്യം നടക്കുമോ? അത് നടക്കില്ല. ഇതൊക്കെയാണ് പച്ച പച്ചയായിട്ടുള്ള സത്യങ്ങൾ. നിങ്ങളിതെല്ലാം കേൾക്കണം. കേട്ടാൽ മാത്രം പോരാ, എന്നെ വിമർശിക്കണം. ഞാൻ പറയുന്നത് ശരിയെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് പുറത്തു പോയി പറയണം. കാര്യങ്ങൾ മാറ്റിയെടുക്കണം. ഈ രാജ്യത്ത് ജനശക്തിയാണ് വൻശക്തി, വേറൊരു ശക്തിയുമില്ല. ആട്ടെ കൂട്ടരെ, നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, ആ ഡോക്ടറെ ഈ IMA ആരോഗ്യ സംരക്ഷണത്തിനും ആരോഗ്യ പരിപോഷണത്തിനും വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഉത്തരം ഇതായിരിക്കും. നോക്കൂ, ഒരു IMAയോ ഒരു സംസ്ഥാന സർക്കാരോ ഒരു ഹോട്ടലേഴ്സ് അസോസിയേഷനോ ഒരു ഫിസിക്കൽ ഹെൽത്ത് മെയിൻ്റനൻസ് അസോസിയേഷനോ എന്ന് വിചാരിച്ചാലൊന്നും ഇവിടെ ഒന്നും നടക്കില്ല. നമ്മുടെ രാജ്യം അത്രയധികം പോപ്പുലേഷൻ, ജനസാന്ദ്രതയുള്ളൊരു രാജ്യമാണ്. ഇവിടെ എന്ത് ചെയ്താലും കടലിൽ കായം കലക്കുന്ന പോലെയാണ്, അതൊന്നും കാണാതെ പോകും. ഞങ്ങൾ IMA ഇപ്പം ഏറ്റവും കറണ്ടായിട്ട് നടത്തുന്നൊരു പരിപാടിയാണ് ട്രൈബൽ ഹെൽത്ത്. അഗളി, അട്ടപ്പാടി, ഇടുക്കി ഈ വക സ്ഥലങ്ങളിലൊക്കെ ട്രൈബൽ സ്ഥലങ്ങളിൽ പോയിട്ട് ഞങ്ങൾ മരുന്നുകൾ കൊടുക്കുകയും ഫ്രീ പരിശോധന നടത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ അട്ടപ്പാടിയിൽ നിന്ന് കിട്ടിയ ഒരു പ്രതികരണം ബഹുരസാവഹമായിരുന്നു. ഡോക്ടർമാരെ ഇനി ഇങ്ങോട്ട് വരരുത്, ഞങ്ങൾക്ക് ആവശ്യമുള്ള ഇതിലും അധികം മരുന്നുകൾ സർക്കാർ തരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഹെൽത്ത് ക്യാമ്പൊക്കെ നടത്തിക്കോളൂ, 2 ബസ് അറേഞ്ച് ചെയ്യൂ, ഞങ്ങൾക്ക് ഈ അട്ടപ്പാടി കണ്ട് മതിയായി, ബസ്സിൽ ഞങ്ങൾ തൃശ്ശൂർ വരാം, ഹെൽത്ത് ക്യാമ്പ് തൃശ്ശൂരിൽ നടത്തിയാൽ മതി. അപ്പോൾ എവിടെ പോയി നമ്മുടെ സിദ്ധാന്തം? മനുഷ്യന്മാർ വളരെ വളരെ വ്യത്യസ്തരാണ്. അവരൊന്നും, അവർന്നല്ല, ആര് തന്നെയും ഒന്നും ഔദാര്യമായി അർഹിക്കുന്നില്ല. നിങ്ങൾക്ക് അവകാശമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കണം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കേരളം വളരെ വളരെ നല്ലതായിട്ട് പോകുന്നൊരു സംസ്ഥാനമാണ്. നിങ്ങൾ നോർത്ത് ഇന്ത്യയിലും UP-യിലും ബീഹാറിലും ഉത്തർപ്രദേശിലൊക്കെ പോയി കണ്ടാൽ സങ്കടം വരും. അതുപോലെ ഞങ്ങൾ എല്ലാ മാസവും ക്യാമ്പുകൾ എന്തെങ്കിലും നടത്തിയിരിക്കും. ഞങ്ങൾ നടത്തിയ വളരെ പ്രധാനപ്പെട്ടൊരു ക്യാമ്പ് നമ്മുടെ ബ്രഹ്മപുരത്ത് വേസ്റ്റ് കത്തിയല്ലോ. വേസ്റ്റ് കത്തിയപ്പോൾ അവിടെ സഹായിക്കാൻ വേണ്ടി തൃശ്ശൂരിൽ നിന്ന് ഫയർഫോഴ്സിൽ നിന്നും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കുറേ പേരവിടെ ഡ്യൂട്ടിക്ക് പോയിരുന്നു. അക്കാലത്ത് ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു ക്യാമ്പ് ഞങ്ങൾ നടത്തി. അവർക്കെല്ലാം ഫ്രീ ആയിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പ്. കാരണം അവർ ആ വൃത്തികെട്ട വായുവൊക്കെ ആഴ്ചകളോളം ശ്വസിച്ചിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അങ്ങനെ വെള്ളപ്പൊക്കത്തിനെക്കുറിച്ച് പറയാതിരുന്നാൽ വലിയ കഷ്ടമാവും. വെള്ളപ്പൊക്ക കാലത്ത് ഡോക്ടർ കുപ്പായമൊക്കെ അഴിച്ചു വെച്ച് വെള്ളത്തിൽ കൂടെ നീന്തി ചെന്ന് കുടുംബങ്ങളെ രക്ഷിച്ചു. നിങ്ങൾ തോണിയിൽ ആൾക്കാരെ കൊണ്ടുവന്നൊക്കെ മറ്റേ യൂണിയൻ പ്രവർത്തനം നടത്തിയ കഥകളൊക്കെ നിങ്ങൾ വായിച്ചല്ലോ. ഇതൊന്നും നിങ്ങൾ അറിഞ്ഞിരിക്കുകയില്ല. ഞങ്ങളുടെ അന്നത്തെ പ്രസിഡൻറ്റിന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു ഷീൽഡും ബഹുമതിയും അവാർഡുമൊക്കെ വെള്ളപ്പൊക്കക്കെടുതിക്ക് പ്രവർത്തിച്ചതിന് കിട്ടി. അപ്പോൾ ഡോക്ടർ എന്ന് വിചാരിച്ച് ഓപ്പറേഷൻ തിയേറ്ററിൽ മാത്രം കുത്തിരുന്നാലോ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ റൂമിലിരുന്ന് മരുന്ന് എഴുതിയാലോ മാത്രം പോരാ. എഞ്ചിനീയർ എന്ന് വിചാരിച്ചത് എഞ്ചിനീയറിംഗ് പണി മാത്രം ചെയ്താൽ പോരാ. അധ്യാപിക അധ്യാപനം മാത്രം നടത്തിയാൽ പോരാ. അങ്ങനെ എല്ലാവരും കൂട്ടായി പരിശ്രമിച്ചാലും അതിൻ്റെ ഫലം വേണ്ടും വിധത്തിൽ നിങ്ങൾ ഓരോ വ്യക്തികൾ ഉപയോഗിച്ചാലും മാത്രമേ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുള്ളൂ, ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യുള്ളൂ. പിന്നെ എന്താ പറയുക, എൻ്റെ 15 മിനിറ്റ് കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നുള്ളത് ഹോൾ സമൂഹത്തിൻ്റെ പ്രതിബദ്ധതയാണ്, അല്ലാണ്ട് ആരോഗ്യ പ്രവർത്തകരുടെ മാത്രമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.